ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം കുടലിറക്കമല്ല അഥവാ Hernia എന്നാണ്. സാധാരണക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. Hernia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വയറിൻ്റെ ഭിത്തിക്ക് ക്ഷീണം വന്നിട്ട് അകത്തുള്ളതെന്ന് പുറത്തേക്ക് തള്ളി വരിക, ഒരു മുഴച്ചു നിൽക്കുന്നതായിട്ടുള്ളതാണ്. രോഗികൾ പലപ്പോഴും വന്നിട്ട് പറയും, ഡോക്ടർ കാലിൻ്റെ മടക്കിൽ ഒരു മുഴ വന്നിട്ടുണ്ട്, അത് കിടക്കുമ്പോൾ അതങ്ങ് കുറഞ്ഞു പോകും, എഴുന്നേറ്റ് നിൽക്കുകയോ അല്ലെങ്കിൽ ചുമക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് വളരെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് അവിടെ ഒരു മുഴ വന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സ്ത്രീകളെ സംബന്ധിച്ചോളം പലപ്പോഴും വരുന്നത് പുക്കിളിൻ്റെ ഭാഗത്തായിരിക്കും. എസ്പെഷ്യലി ഇപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ വയറ് ചാടിയിരിക്കുന്നതായിട്ടാണ് പലപ്പോഴും പറയാറ്. വയറ് ചാടിയിരിക്കുന്ന അല്ലെങ്കിൽ വയറ് തൂങ്ങിയിരിക്കുന്നു. പലപ്പോഴും ബസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവരെ അടുത്ത് നിൽക്കുന്ന ആൾ എണീറ്റിട്ട് പിന്നെ സീറ്റ് കൊടുക്കുന്ന അവസ്ഥ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിയാണ് വന്നേക്കുന്നത് അറിയാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ മസിൽ വിട്ടുപോയിട്ട് ക്ഷീണം വന്നിട്ട് ഇപ്പോഴും പ്രഗ്നൻസി ഉള്ള പോലത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നിൽക്കുന്ന അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെയാണ് സാധാരണ Hernia ഉള്ളത് ആൾക്കാർ വന്ന് പറയാറുള്ളത്. അപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചോളം കാലിൻ്റെ മടക്കിലെ Hernia അല്ലെങ്കിൽ കുടലിറക്കമാണ് സാധാരണയായിട്ട് വരുന്നത്. ആ ഒരു കാലിൻ്റെ മടക്കിന് വരുന്ന അസ്ഥിയും മസിലുമായിട്ട് ചേരുന്ന ഭാഗത്തെ ക്ഷീണം വന്നിട്ട് കുടൽ ആ ഒരു തൊലിപ്പുറത്ത് തൊലി മാത്രമായിരിക്കും അല്ലെങ്കിൽ കൊഴുപ്പ് മാത്രമായിരിക്കും അതിൻ്റെ കവറായിട്ട് ബാലൻസ് ഉള്ളത്. അപ്പോൾ ആ മസിലിൻ്റെ ക്ഷീണത്തിലുള്ള ഒരു ദ്വാരത്തിലൂടെ കടന്നു വരുന്ന അവസ്ഥയാണ്. ഇത് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ Hernia വന്നാൽ എന്തായാലും വിഷമമുള്ളത്, നമുക്ക് കുടലിറങ്ങുന്നു എന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ കുടലിറങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു ചെറിയ ലൂപ്പോ ഒരു പോർഷനോ നമുക്ക് കുടലിറങ്ങി വന്നു കഴിഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെ കിടക്കുമ്പോൾ അകത്തേക്ക് പോയെന്നിരിക്കാമായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത് തടസ്സപ്പെട്ടിട്ട് നമുക്ക് കുടലിൻ്റെ അനക്കത്തിന് തന്നെ വിഷമം ഉണ്ടാക്കാം. പലപ്പോഴും അതിൻ്റെ രക്തഓട്ടം നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഗാംഗ്രീൻ എന്ന് പറയും, രക്തഓട്ടം നഷ്ടപ്പെട്ടിട്ട് കറുത്തു പോകുന്ന അവസ്ഥയിലേക്ക് വരാം. അപ്പം സ്ട്രാങ്കുലേഷൻ ഗാംഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഗ്രാഹ്യമുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് വരാനായിട്ട് അത് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ Hernia ചികിത്സിച്ച് ഭേദമാക്കണം, അത് വന്നത് കണ്ടു കഴിഞ്ഞാൽ ഭേദമാക്കണം എന്ന് തന്നെ പറയാറുള്ളത്. കാരണം ലോകത്തൊരിടത്തും ഹെർണിയയ്ക്ക് ശസ്ത്രക്രിയാ മാർഗമല്ലാതെ ഒരു ചികിത്സയുമില്ല. അതിനൊരു ദ്വാരം വന്നിട്ടില്ല, നമുക്ക് ഗുളിക വെച്ചിട്ട് ഈ ദ്വാരം അടയ്ക്കാൻ പറ്റില്ല. ഒരു ദ്വാരം വന്നു കഴിഞ്ഞാൽ ദ്വാരത്തിനെ നൂലിട്ട് തയ്ച്ചിട്ടോ അല്ലെങ്കിൽ നെറ്റ് പോലത്തെ ഒരു വസ്തു വെച്ചിട്ട് കവർ ചെയ്യുക മാത്രമാണ് നമുക്ക് ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളൊരു മെത്തേഡ്. ഇപ്പോൾ Hernia വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് മിക്ക ആൾക്കാർക്കും അറിയാം, Hernia വന്നിട്ടുണ്ടെങ്കിൽ അത് ശസ്ത്രക്രിയ ചെയ്തേ പറ്റത്തുള്ളൂ. ആരും സാധാരണ രീതിയിൽ വന്നിട്ട് മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങൾ ചോദിക്കാറ് തന്നെയില്ല. പക്ഷെ അങ്ങനെ ചോദിക്കുന്ന ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെർണിയയ്ക്ക് ഒരു ഓപ്പറേഷൻ ആവശ്യമായിട്ട് വന്നു എന്താണ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയമുള്ള കാര്യം?
വേദന ഉണ്ടാകുമോ? ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വേദന ഉണ്ട്. ഹെർണിയ ആ ദിവസം തന്നെ മാറും, ഉറപ്പാണ്. പക്ഷേ പിന്നെ എത്ര നാളത്തേക്ക് നമ്മൾ വേദന സഹിക്കേണ്ടി വരുന്നതാണ്. അപ്പോഴാണ് ഈ കീഹോൾ സംവിധാനത്തിലൂടെ ഈ ഹെർണിയകൾ മാറ്റാം എന്നുള്ള ഒരു കണ്ടുപിടുത്തമുള്ളത്. വളരെ വർഷങ്ങളായിട്ടിപ്പം കീഹോൾ സംവിധാനത്തിലൂടെയാണ് ഹെർണിയയ്ക്കുള്ള ഓപ്പറേഷൻ ചെയ്യുന്നത്. അതിന് പ്രാവീണ്യമുള്ള സൗകര്യമുള്ള ആശുപത്രിയിലുള്ള പ്രാവീണ്യമുള്ള ഡോക്ടർമാരുണ്ട്, സൗകര്യമുള്ള ആശുപത്രിയുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീഹോൾ സംവിധാനത്തിലൂടെ ഇത്രയും മാറ്റേണ്ടതാണ്. അപ്പോൾ രണ്ട് സൈഡിലും കാലിൻ്റെ മടക്കിന് ഹെർണിയ ഉണ്ടെങ്കിൽ പോലും പൊക്കിളിൻ്റെ ഭാഗത്തുള്ള ഒരു 10 മില്ലിമീറ്ററിൻ്റെ ഒരു മുറിവ്, അതിൻ്റെ വശങ്ങളിലുള്ള 5 മില്ലിമീറ്ററിൻ്റെ രണ്ട് മുറിവ്, അതിലൂടെയാണ് ഉപകരണങ്ങൾ കടത്തുന്നത്. ഒന്നിലൂടെ ടെലിസ്കോപ്പ് കടത്തിയിട്ട് ഡോക്ടർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സർജനെ സംബന്ധിച്ചോളം രണ്ട് സൈഡിലെ ഹെർണിയ വളരെ വ്യക്തമായിട്ട് തന്നെ അത് തുടങ്ങുന്ന ഭാഗത്തു നിന്ന് തന്നെ കാണാൻ പറ്റും. മറ്റേതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെർണിയ ഉള്ള ഭാഗത്ത് വലിയതായിട്ട് 10-10 സെൻറ്റിമീറ്റർ മുറിവുണ്ടാക്കി മസിലൊക്കെ മുറിച്ചിട്ടകത്ത് കയറിയാൽ മാത്രമേ ഇതിനെ നൂലിട്ട് തയ്ക്കാനാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്യാനോ സാധിക്കൂ. കീഹോൾ സംവിധാനമാകുമ്പോൾ വലിയ മുറിവുകളൊന്നും തന്നെ ഇല്ലാതെ തന്നെ ഈ നമുക്ക് സാധാരണ ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ ഇരട്ടിയോ മൂന്നിരട്ടിയോ വലിപ്പമുള്ള നെറ്റ് വെച്ചിട്ട് ആ ഭാഗം മൊത്തം ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കും. പേഷ്യൻറ്റിനെ സംബന്ധിച്ചോളം മുറിവില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ മുറിവ് വളരെ കുറവായതുകൊണ്ട് 10ലൊന്നോ 20ലൊന്നോ പ്രയാസമേ ഉണ്ടാവുന്നുള്ളൂ. ഒരു ദിവസമേ ആശുപത്രി കിടക്കേണ്ടതായിട്ടുള്ളൂ. അത് കഴിഞ്ഞാലോ അടുത്ത ദിവസം തന്നെ സാധാരണ നിലയിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം. വളരെ കട്ടിയായിട്ട് പണി ചെയ്യുന്ന ആൾക്കാർ, വളരെ ഫിസിക്കലായിട്ട് ലേബർ എടുക്കേണ്ട ആൾക്കാർക്ക് പോലും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പം എന്ത് തരത്തിലുള്ള ജോലിയും ചെയ്യാം. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെർണിയയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറയും 6 മാസത്തേക്ക് വിശ്രമം എടുക്കണം എന്ന് പറയും. 6 മാസം വിശ്രമം എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ജോലിയും ഉണ്ടാവില്ല, നടന്നും പോകാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം 6 മണിക്കൂർ അല്ലെങ്കിൽ 6 ദിവസം എന്ന് വെച്ചോളൂ, അത്രയും കഴിയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടില്ലാതെ സാധാരണഗതിയിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് പറ്റും. സ്ത്രീകളെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയറ് വളരെ തൂങ്ങിയിട്ടുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊഴുപ്പ് തൂങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊഴുപ്പിൻ്റെ ഭാഗം മുറിച്ച് മാറ്റി കളയുന്ന കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചെയ്യാവുന്നതാണ്. അതിനെ ടമ്മി ടക്ക് എന്ന ഓപ്പറേഷൻ പറയും. വളരെ നന്നായിട്ട് തന്നെ അത് അകത്തേക്ക് ചുരുങ്ങി ഇഷ്ടമുള്ളൊരു ഡ്രസ്സിട്ട് ഒരു സമൂഹത്തിനെ ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അത്തരം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ മാത്രം ടമ്മി ടക്കും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് 2-3 ദിവസം ആശുപത്രിയിൽ ആവശ്യമായിട്ട് വന്നേക്കാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഹെർണിയ അല്ലെങ്കിൽ കുടലിറക്കം വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ അല്ലാതെ മാർഗമില്ല. ഓപ്പറേഷന് കീഹോൾ സംവിധാനത്തിലൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നല്ല രീതിയിൽ പിന്നീട് ഒരിക്കലും വരാത്ത തരത്തിലേക്ക് ഇത് പരിഹരിക്കാനായിട്ട് സാധിക്കും.